നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന്റെ സ്ലിറ്റഡ് ടോപ്സ് ആണ്. നമുക്ക് എന്താ കാഷ്വൽ വെയർ, കാഷ്വൽ വെയർ എന്ന് പറയുമ്പോൾ ഡെയിലി ജോലിക്ക് പോകുന്നവർക്ക് ഇടാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് എന്താ പറയുക, ഇപ്പോൾ ഒരു നൈറ്റി പോലും ഈ ഒരു റേറ്റിന് കിട്ടത്തില്ലല്ലോ. അപ്പോൾ ഫ്രീ ഷിപ്മെന്റിനാണ് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടാൻ പോകുന്നത്. ഓഫർ സെയിലാണ്, മസ്റ്റ് ബൈ ഐറ്റം. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യും. ഇപ്പൊ എന്താ പറയാ, അമ്മമാർക്ക് മേടിച്ചു കൊടുക്കുക, വീട്ടിൽ ഈ എന്താ പറയാ വീട്ടിൽ യൂസ് ചെയ്യാനോ അല്ലെങ്കിൽ അമ്മമാരെ ഡെയിലി ജോലിക്ക് പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് എന്താ അമ്മയ്ക്കൊക്കെ മേടിച്ചു കൊടുക്കുക, അവർക്കൊക്കെ സന്തോഷമാവും. കാരണം എന്താ പറയാ, ചില അമ്മമാർ അങ്ങനെയാണ്, നമ്മുടെ മക്കൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് സന്തോഷമായിരിക്കും. അമ്മയാണ് ആയിക്കോട്ടെ ആന്റീസ് ആയിക്കോട്ടെ ആരാണെങ്കിലും അവർക്കൊക്കെ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. കാരണം എന്താ പറയാ, ഞാൻ ഈ പറഞ്ഞ പോലെ ഡെയിലി ജോലിക്ക് പോണവർക്കൊക്കെ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം ആണ്. ഒരു വൈറ്റ് പാൻറ് ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ കളറും ഓരോന്ന് മേടിച്ചിടാന്നുള്ളതാണ്. കണ്ടോ, നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. Forty four forty three forty four length അല്ലേ, forty three forty four length ആണ്. എന്നാലും എനിക്ക് നീ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇത്രയും ലെങ്ത് ഉണ്ട്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഇത് ബോട്ടത്തിന്റെ കൂടെ യൂസ് ചെയ്യാനാണ്. ഇപ്പൊ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കുർത്തിക്ക് ഫോർട്ടി സിക്സ് ആണ്, ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത് തോന്നുന്നു കേട്ടോ. അപ്പൊ അത് വന്നിട്ട് എനിക്ക് ഹിഡൻ ബോട്ടത്തിന്റെ കൂടെ യൂസ് ചെയ്യാൻ പറ്റും. ഇത് വന്നിട്ട് ബോട്ടത്തിന്റെ കൂടെ യൂസ് ചെയ്യാവുന്ന രീതിയിലുള്ള ലെങ്ത് ആണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളി കളക്ഷൻസ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, കോട്ടൺ ബ്ലെൻഡഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ്. നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. ഇത് വന്നിട്ട് പീച്ച് ഷെയ്ഡ് ആണ്. നല്ല ഭംഗിയുള്ള കിടിലൻ കളക്ഷൻസ് ആണ്. വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. നല്ല കിടിലൻ കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മുടെ കൊല്ലംകാർക്കൊരു ഷോപ്പുണ്ട് കൊട്ടിയത്ത്, സിംല എന്ന് പറഞ്ഞിട്ട്. അവിടെ നമുക്ക് ഇതുപോലത്തെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി കളക്ഷൻസ് ഒക്കെ ഇഷ്ടം പോലെ കിട്ടും. അവിടെ ചിലപ്പോൾ ഇത് ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി പതിനൊന്നൊക്കെ ആയിരിക്കും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല റേറ്റ് ആണ് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ. നമ്മളൊക്കെ പണ്ട് ഒരുപാട് സ്കൂൾ തുറക്കുന്ന സമയത്ത് സിംലയിലായിരുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ പറയട്ടെ, ഇപ്പൊ അവിടെ പോയി ആ ഒരു റേറ്റിനാണെങ്കിൽ നമുക്ക് എന്താ ബസ് ഫെയർ ഉണ്ട്, ഓട്ടോ ഫെയർ ഉണ്ട്. ഇത് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിൽ പാക്ക് ചെയ്ത് നിങ്ങളുടെ വീട്ടിൽ ഹോം ഡെലിവറി ആയിട്ട് എത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല അഫോർഡബിൾ ആണ്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ. നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. ഇവിടെ നമ്മുടെ കൊല്ലംകാർക്ക് സാധാരണക്കാരുടെ കടയാണ് സിംല എന്ന് പറയുന്നത്. കൊട്ടിയം ജംഗ്ഷനിൽ തന്നെ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയായിരിക്കും. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഭയങ്കര അഫോർഡബിൾ ആണ് ആ ഷോപ്പിൽ. നമുക്ക് എന്താ വെഡിങ് പർച്ചേസിനൊക്കെ ഭയങ്കര അഫോർഡബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള, ഇതിപ്പോ അതിനകത്ത് അവരുടെ പ്രൊമോഷനും കൂടെ ആയിപ്പോയല്ലോ എൻ്റെ വീഡിയോയിൽ. നല്ല ഭംഗിയുള്ള ഒരു വൈറ്റ് കളക്ഷൻസ് ആണ് അടുത്തത്. ഇതെല്ലാം നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. ഇതിനകത്ത് ബൂട്ടാസ് വരുന്നുണ്ട് കേട്ടോ. കോട്ടണിൽ ചെറിയ ചെറിയ ബൂട്ടാസ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. അടുത്തത് ഒരു കോഫി ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കോഫി ഷെയ്ഡാണ്. നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. പിന്നെ വരുന്നത് നല്ല ഭംഗി, ഇത് ലൈനിങ് ഇല്ല കേട്ടോ, ലൈനിങ് ഇല്ലാതെയാണ് വരുന്നത്. കോട്ടൺ ബ്ലെൻഡഡ് കളക്ഷൻസ് ആണ്. പിന്നെ വരുന്നത് ഒരു ബർഗണ്ടി പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്താൽ ഷെയർ ചെയ്തോ. ഏത് കളറാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോ.
നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ഓഫർ സെയിലാണ്. നൂറ്റി നാൽപ്പത്തി ഒൻപതാണ് റേറ്റ്. ഹോൾഡിംഗ് പെർമിഷൻ ഒന്നുമില്ല. ഈ വരുന്ന ഈ വരുന്ന എല്ലാ വീഡിയോസിനും സ്പോട്ട് പേയ്മെന്റ് ചെയ്ത് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ്. അതുകൂടാതെ റിട്ടേൺ മറ്റു കാര്യങ്ങൾക്കൊക്കെ ഓപ്പണിംഗ് വീഡിയോ കൃത്യമായിട്ട് എടുക്കുക. കട്ട് ആൻഡ് പോസ് ഇല്ലാതെ പ്രോഡക്റ്റ് അൺബോക്സ് ചെയ്യുന്നതിന്റെ വീഡിയോ കൃത്യമായി തന്നെ എടുക്കുക. ഡാമേജ് ഇഷ്യൂസിന് മാത്രം Anika Designs ഓഫർ സെയിലിൽ റിട്ടേൺ ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. പിന്നെന്താ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു. നിങ്ങളും അതുപോലെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും നന്നായിട്ടിരിക്കുക കേട്ടോ. Bye, take care.